കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നാട്ടിക നിയോജക മണ്ഡലം യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ ഹെൽത്ത് കാർഡ് ക്യാമ്പ് നടത്തി. വലപ്പാട് ചന്തപ്പടി കെ സി വാസു മെമ്മോറിയൽ ഹാളിൽ വെച്ച് നടത്തിയ ക്യാമ്പ് നാട്ടിക നിയോജക മണ്ഡലം ചെയർമാൻ കെ കെ ഭാഗ്യനാഥൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് വിംഗ് നാട്ടിക നിയോജക മണ്ഡലം ചെയർമാൻ താജുദ്ദീൻ കാവുങ്ങൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജനറൽ കൺവീനർ അരുൺ പി സംഘടനാ പ്രവർത്തന രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് ചേർപ്പ് യൂണിറ്റ് മാതൃ സംഘടന ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട അരുൺ പി എ നാട്ടിക നിയോജക മണ്ഡലം യൂത്ത് വിംഗ് കമ്മിറ്റി ആദരിച്ചു. യോഗത്തിൽ വലപ്പാട് unit president Shaji Chalissery, general secretary R A Muhammad, youth wing Nattika നിയോജക മണ്ഡലം ട്രഷറർ ശ്രീരാജ്, ജിജോ വലപ്പാട്, റിഹാസ്, മനീഷ് എന്നിവർ സംസാരിച്ചു. അനിൽകുമാർ, യൂസഫ്, രാജേഷ്, ഷിജോ അരയമ്പറമ്പിൽ, സുനിൽകുമാർ, പോൾസൺ കെ സി, ഹുസൈൻ മന്നത്ത്, തോമസ് പത്രോസ്, വലപ്പാട് യൂണിറ്റ് വനിതാ വിംഗ് പ്രസിഡന്റ് ഷീബ രാജു, ഭാരവാഹികളായ ലിൻസ ഹുസൈൻ, സീനത്ത് കൈരളി എന്നിവർ നേതൃത്വം നൽകി.